Nadakkavu vocational higher secondary സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന n.s.s ക്യാമ്പിന് ശനിയാഴ്ച തുടക്കമായി. വിദ്യാർത്ഥികളിൽ വ്യക്തിത്വ വികസനം സാധ്യമാക്കാനും സാമൂഹ്യ സേവന സന്നദ്ധത വളർത്താനുമാണ് ബ്ലൂം രണ്ടായിരത്തി പത്ത് എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. V H S C assistant director Saseendran P K camp ഉദ്ഘാടനം ചെയ്തു.
kozhikode നടക്കാവിലുള്ള ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് രണ്ട് ദിവസങ്ങളിലായി n.s.s camp നടക്കുന്നത്. ബ്ലൂം രണ്ടായിരത്തി പത്ത് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വിദ്യാർത്ഥികളിൽ സേവന സന്നദ്ധത വളർത്തുന്നതിനും അവരെ രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാക്കുന്നതിനും വേണ്ടിയാണ് ക്യാമ്പ്. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്വം കുട്ടികളെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ ദർശനങ്ങളും n.s.s ഈ ക്യാമ്പിൽ പകർന്നു നൽകുമെന്ന് വടകര മേഖല V H S C assistant director P K Saseendran പറഞ്ഞു.
പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇപ്പോ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളിൽ ഒരു സേവന മനോഭാവം വളർത്തി അവരെ ഉത്തമ പൗരന്മാരാക്കി മാറ്റുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയിൽ കുട്ടികളെ പങ്കാളികളാക്കുക എന്നുള്ള വലിയ ഒരു ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് n.s.s പോലെയുള്ള ഈ രംഗത്ത് സേവന മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടനകൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും.
രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ principal A K Balan, ward councillor P K Kishanchand തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് n.s.s എന്ത് എന്തിന് എന്ന വിഷയത്തിൽ ജില്ലാ കോർഡിനേറ്റർ പി ആഷിഖ് ക്ലാസെടുത്തു.
മറ്റുള്ളവന് പ്രചോദനമാണ്, അല്ലേ? ഒരു ചൊല്ലുണ്ട്, some people brings happiness wherever they go. ചില ആളുകൾ എവിടെ പോയാലും എന്തുണ്ടാക്കും? സന്തോഷവും സൗരഭ്യവും ഉണ്ടാക്കും. Some people brings happiness whenever they go. അവരെപ്പോ പോയാലും അപ്പോഴാണ് അവിടെ എന്തുണ്ടാവുക? സന്തോഷം ഉണ്ടാകും. ഇതിൽ നമ്മൾ ഏതായി മാറണമെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. എന്താണ് N S S? N S S എന്തിന് എന്നുള്ളതാണ് ഒന്നാമത്തെ സെഷനിൽ തന്നെ എന്നോട് പറഞ്ഞത്. എന്തിനാ n.s.s എന്ന് പറയുന്നത്? ആലോചിക്കേണ്ടതാണ്, എന്തിനാണ് n.s.s എന്ന് പറയുന്നത്? ഞാൻ പറയാം.
P T A president Unnikrishnan T P, Rajalakshmi, Alikoya, Sudhakaran, Sasidharan തുടങ്ങിയ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ കലാപരിപാടികളും വ്യക്തിത്വ വികസന ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. News bureau, Kozhikode.